ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഹാശിവരാത്രി ആശംസകൾ. അപ്പോൾ ഇന്ന് നമുക്ക് ശിവരാത്രി ഓഫർ വീഡിയോയാണ് വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നല്ല നല്ല ഓഫറുകൾ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ടിരുന്നൊരു പെയറാണ്. ഇവന്മാർ എഗ് ചെയ്ത് കേട്ടോ. അതായത് ഇതിനകത്ത് മെയിൽ ബേഡ് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈനും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഇതിനകത്ത് ഒരു എഗ്ഗ് ചെയ്തിട്ടുണ്ട്, അടുത്ത എഗ്ഗ് ഫോമായിരിപ്പുണ്ട് ഫീമെയിൽ. ഇനിയിപ്പോൾ എന്തായാലും ഈ പെയർ ബ്രീഡിങ് റിസൾട്ട് എന്താണെന്നുള്ള അവസ്ഥ നോക്കിയതിന് ശേഷം അടുത്ത ഒരു എന്തായാലും 2-3 മാസം കഴിഞ്ഞ് വീഡിയോ ഈ പെയറിൻ്റെ എന്താണ് ഇതിൻ്റെ കണ്ടീഷൻ എന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരുന്നൊരു വീഡിയോയാണ്. അപ്പോൾ ആരോ ഒരാളത് വേണമെന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഒരനക്കവും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഓഫറിലൊക്കെ ബാച്ചുകളും അതുപോലെ പെയറുകളും വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്ക് സൺഡേയിൽ എല്ലാ ജില്ലയിലോട്ടും വണ്ടി വരുന്നുണ്ട്. ഇന്നത്തെ കോഡ് പോകുന്നത് X1 X2 എന്നുള്ള കോഡിലാണ് പോകുന്നത്. ഓക്കെ, നമുക്ക് പെയറുകളുടെ വീഡിയോയിലോട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് X1 വരുമ്പോഴത്തേക്കും യെല്ലോ ഡക്ക് ഫീമെയിൽ, അതുപോലെ തന്നെ വൈറ്റ് ബുള്ള് മെയിലുമാണ്. ഇതിനകത്ത് യെല്ലോ ഡക്ക് ഫീമെയിൽ ബേഡിന് DNA ഇല്ല, വൈറ്റ് ബുള്ളിന് DNA ഉണ്ട്. അഡൽട്ട് പെയറാണ്. അവർ നല്ലവണ്ണം സെറ്റ് പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തിനകം അവർ ബ്രീഡാവും. ആ യെല്ലോ ഡക്കിന് നല്ല ഹെഡ് ക്വാളിറ്റിയാണ്. ഒരു ബ്ലാക്ക് മാർക്കിംഗ് പോലും അതിൻ്റെ ഹെഡിലില്ല. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. നമുക്ക് യെല്ലോ ഡക്ക് ഇങ്ങനെ ഈ കറക്റ്റ് ക്വാളിറ്റിയിലുണ്ടാകുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈനിൽ തന്നെയാണ് ഈ ബേഡ് ഇറങ്ങുന്നത്. പക്ഷേ ഗ്രീൻ ഷെയ്ഡ് അല്പം ഒരു ലൈറ്റ് ഷെയ്ഡായിരിക്കും. പക്ഷെ ബേഡ് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണത്. ഈ പെയറിന് ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. വൈറ്റ് ബുള്ള് എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ആൽബിനോ ഫിഷറിനേക്കാളും ഭംഗി കൂടുതൽ വൈറ്റ് ബുള്ളിനാണ്. അപ്പോൾ X1-ന്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1600 രൂപയാണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ കൂടെ തന്നെ നമുക്കിന്ന് X2-ൽ വരുമ്പോഴത്തേക്കും lutino Fischer female, yellow bull മെയിലുമാണ്. Ready to breed കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ട് പേർക്കും DNA card available ആണ്. X2 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ട് പേർക്കും DNA card available ആണ്. രണ്ട് പേരും ഒരേ കളർ ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. കാരണം യെല്ലോ ബുള്ള് വരുമ്പോഴത്തേക്ക് യെല്ലോ ബുള്ളാണ് കുറച്ചുകൂടെ ഭംഗി കൂടുതൽ, യെല്ലോ കളറും കൂടുതൽ യെല്ലോ ബുള്ളാണ്. പക്ഷേ ഐ വന്നിട്ട് ബ്ലാക്ക് ഐ ആയിരിക്കും എന്നുള്ള വ്യത്യാസമുണ്ട്. ലൂട്ടിനോ ഫിഷറിന് റെഡ് I ആയിരിക്കും. 1400 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് X3-ൽ വരുമ്പോഴത്തേക്കും പീച്ച് വൈസിൻ്റെ 11 പേരടങ്ങുന്നൊരു ബാച്ചാണ്. ഇതിനകത്ത് പീച്ച് വൈസിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ കളർ കോമ്പിനേഷനും ഉണ്ട് കേട്ടോ. വയലറ്റ് പീച്ചുണ്ട്, ബ്ലൂ പീച്ചുണ്ട്, അതുപോലെ തന്നെ പൈഡുകളുണ്ട്, മാവോ പൈഡുണ്ട്, ആൽബിനോ പീച്ച് 2 പേരുണ്ട്. മൊത്തത്തിൽ 11 പേരടങ്ങുന്ന ബാച്ചാണ്. ഇന്നൊരു ഗോൾഡൻ ഓഫറിൽ ഈ ബാച്ച് എടുക്കാം. ഈ ബാച്ചിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് 3800 രൂപയാണ്. 11 പേരിന് പ്രൈസ് വരുന്നത്. അതിനകത്ത് ഓറഞ്ച്, അതായത് ഗ്രീൻ ഓറഞ്ച് ഒപ്പലൈനുണ്ട്, ലൂട്ടിനോ റെഡ് ഒപ്പലൈനുണ്ട്. അങ്ങനെയുള്ള പീച്ച് വൈസിലുള്ള മുഴുവൻ മ്യൂട്ടേഷനുള്ള ബേഡുകൾ ഇതിനകത്തുണ്ട്. ഹൈലി ആയിട്ടുള്ള ബേഡ് ആൽബിനോ പീച്ച് 2 പേരുണ്ട്. അപ്പോൾ 3800 രൂപയാണ് ഈ ബാച്ചിൻ്റെ 11 പേരുടെ പ്രൈസ് വരുന്നത്. ഇതിനകത്ത് പെയറുകളാണ് കൂടുതൽ കേട്ടോ. കൊണ്ടുപോയാലുടൻ തന്നെ കോളനി ബേസിലൊക്കെ ഇവരെ ബ്രീഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ വയലറ്റ് കയറി ഒളിച്ചിരിക്കുന്നു, വയലറ്റ് പീച്ച്. അപ്പോൾ 3800 രൂപയാണ് ഈ 11 പേർക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്കിന്ന് X4-ൽ വരുമ്പോഴത്തേക്കും വയലറ്റ് ഫിഷർ ഫീമെയിൽ, ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമാണ്. രണ്ട് പേർക്കും DNA കാർഡുണ്ട്. ഏകദേശം അഡൾട്ട് ആയിട്ടുണ്ട് രണ്ടുപേരും.
ഈ പെയറിനെ ഇന്നൊരു മെഗാ ഓഫറിലെടുക്കാം. 900 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. വെറും 900 രൂപയാണ് ഈ പെയറിന് പ്രൈസ് വരുന്നത്. വയലറ്റ് ഫീമെയിൽ, ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 900 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് X5-ൽ വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിൽ, യെല്ലോ ഫിഷർ ഫീമെയിലുമാണ്. രണ്ടുപേർക്കും DNA card available ആണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. X5 ആണ് കോഡ് വരുന്നത്. ഈ പെയറിന് ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേർക്കും DNA card available ആണ്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് X6-ൽ വരുമ്പോഴത്തേക്കും ക്രിമിനോ ഫിഷറിൻ്റെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ഇവർക്ക് രണ്ടുപേർക്കും DNA ഇല്ല, പക്ഷെ കൺഫേം മെയിൽ ഫീമെയിലാണ്. ഇവർക്ക് കൂടൊക്കെ കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 800 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇന്നെല്ലാ പെയറുകളും മെഗാ ഓഫറിലാണ് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാരിലോട്ടും ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുക. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 800 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് X7-ൽ വരുമ്പോഴത്തേക്കും ഫിഷറിൻ്റെ ഒരു കിടിലം ബാച്ചാണ്. അതായത് 21 ബേഡാണ് ഇതിനകത്തുള്ളത്. എല്ലാ മ്യൂട്ടേഷനും ഇതിനകത്തുണ്ട്. വയലറ്റ് ഫിഷറുണ്ട്, ബ്ലൂ ഫിഷറുണ്ട്, പാസ്റ്റൽ ഫിഷറുണ്ട്, ഗ്രീൻ ഫിഷറുണ്ട്, അതുപോലെ തന്നെ യെല്ലോ ഫിഷറുണ്ട്, ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഉണ്ട്. അങ്ങനെയുള്ള 21 ബേഡാണ് ഇതിനകത്തുള്ളത്. ഒരു ബേഡിന് 350 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ 21 ബേഡിന് 7350 രൂപയാണ് പ്രൈസ് വരുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തത്തിൽ 21 പേരാണ് ഇതിനകത്തുള്ളത്. ഇന്നെല്ലാം വമ്പൻ ഓഫറിലാണ് വരുന്നത്. ഇതിനകത്ത് 10 പീസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വീഡിയോ നോക്കിയിട്ട് ഏതൊക്കെ കളർ വേണമെന്ന് നോക്കിയാൽ അങ്ങനെയും സെലക്ട് ചെയ്തും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിനകത്ത് DNA ഉള്ള ബേഡുകളുമുണ്ട്. ഒരുവിധം ഫീമെയിൽ ബേഡുകൾക്കെല്ലാം DNA card available ആണ് ഇതിനകത്ത്.
അപ്പോൾ ഈ 21 പേർക്കും കൂടി ഇന്നത്തെ പ്രൈസ് വരുന്നത് 7350 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിത് X8 വരുമ്പോഴത്തേക്കും ബ്ലൂ മാസ്കിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. രണ്ടുപേർക്കും DNA കാർഡുണ്ട്. രണ്ടുപേരും ബ്ലൂ മാസ്കാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 900 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. ബ്ലൂ മാസ്കിൻ്റെ DNA ഉള്ള പെയറിന് 900 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് X9 വരുമ്പോഴത്തേക്കും യൂവിങ് ഒപ്ലൈൻ ഫീമെയിൽ, ക്രിമിനോ ഫിഷർ മെയിലുമാണ്. രണ്ടുപേർക്കും DNA ഇല്ല. ഇവിടെ കിടന്ന് സെറ്റായൊരു പെയറാണ്. ഏകദേശം 7 മാസത്തോളം പ്രായം വരും കേട്ടോ. യൂവിങ് ആണ് ഫീമെയിൽ, ക്രിമിനോ ഫിഷർ മെയിൽ. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ എടുക്കുന്ന കൂട്ടുകാർ കഴിയുമെങ്കിൽ DNA അടിച്ചോളുക. DNA അടിച്ച് എന്തായാലും പെയർ സെറ്റായിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും മെയിൽ ഫീമെയിലാണ്. എടുക്കുന്നവർ കഴിയുമെങ്കിൽ DNA ഒന്ന് ചെക്ക് ചെയ്യുക. DNA അടിച്ച് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കിന്ന് X10 വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ടുപേരും കിടുക്കാച്ചി ക്വാളിറ്റിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡാവും കേട്ടോ. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. അതുപോലെ തന്നെ മെയിൽ ബേഡ് ബ്ലൂ സ്പ്ലിറ്റ് ആണ് കേട്ടോ. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും പെയറുകളെ ബാച്ചുകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. നമുക്കിനി സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വാഹനത്തിലാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും NH വഴി വണ്ടി വരുന്നുണ്ട്. ഞായറാഴ്ചകളിൽ MC വഴിയും വണ്ടി വരുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ വീഡിയോ ആയിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി മഹാശിവരാത്രി ആശംസകൾ നേരുന്നു. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാ കൂട്ടുകാർക്കും നന്ദി. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, bye.